പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം ആറും ഏഴും അധ്യായങ്ങളാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനം നമുക്ക് ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ആറാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് നമ്മൾ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കേണ്ട ഒരു വചനം. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം എന്ന രീതിയിൽ തന്നെ ഈ നോമ്പ് കാലത്ത് കണ്ടുകൊണ്ട് ക്രിസ്തുവിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു വലിയൊരു ആഹ്വാനം പൗലോസ് ശ്ലീഹ നൽകുകയാണ്. പിന്നെ ഇവിടെ കാണുകയാണ് തൻ്റെ ശുശ്രൂഷ ഏതെല്ലാം രീതിയിലാണ് സമ്പൂർണ്ണമായിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ പറയുക. അത് രണ്ട് ആംഗിളിലും പറയുന്നുണ്ട്. ഒന്ന് സഹനത്തിൻ്റെ ആംഗിളിൽ, രണ്ട് ശുശ്രൂഷയുടെ ആംഗിളിൽ. രണ്ട് ആംഗിളിലും അദ്ദേഹം സംതൃപ്തനാണ്. ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ പറയുന്നുണ്ട്, ശ്രദ്ധിക്കാം. ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗൃഹത്തിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം അനുഭവിച്ച വേദനകളെ പറ്റി പറഞ്ഞത്. ഇനി അടുത്തത് അതിൽ ലഭിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, വലതു കൈയിലും ഇടതു കൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അവമാനത്തിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. വഞ്ചകരെ പോലെ ഞങ്ങൾ കരുതപ്പെടുന്നു, എങ്കിലും ഞങ്ങൾ സത്യസന്ധരാണ്. അറിയപ്പെടാത്തവരെ പോലെയാണെങ്കിലും അറിയപ്പെടുന്നവരെയാണ്. Praise the Lord. അപ്പോൾ ക്രിസ്തുവിൻ്റെ സുവിശേഷം ശുശ്രൂഷ വഴി നമ്മുടെ ജീവിതങ്ങളിൽ അപമാനങ്ങളും വേദനകളും ദുഃഖങ്ങളും ഉണ്ടെങ്കിലും അതിന് കൂടെ ലഭിക്കുന്ന വലിയ വലിയ ആശ്വാസത്തിൻ്റെ വചനങ്ങളും വലിയ കൃപകളുമുണ്ട്. അതിലും നാം ആനന്ദിക്കണം. രണ്ടിലും നമ്മൾ ആനന്ദിക്കുകയാണ് വേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ ആറാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുക. തുടർന്ന് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നുവെന്നും ആയതിനാൽ അശുദ്ധമായതൊന്നും നമ്മുടെ ശരീരത്തിൽ കൊണ്ട് നാം ചെയ്യരുതെന്നും പൗലോസ് ശ്ലീഹ ആഹ്വാനം നൽകുകയും ചെയ്യുന്നു. ഏഴ്, എട്ട്, ഒമ്പത് അധ്യായങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യം ഇപ്രകാരമാണ്. ഉദാരമായ ദാനധർമ്മത്തെ പറ്റിയുള്ള ആഹ്വാനങ്ങളാണ്. മക്കെദോന്യയിലെ സഭയും കോറിന്തോസിലെ സഭയും പരസ്പരമുള്ള വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക. മക്കെദോന്യയിലെ കാര്യങ്ങളെല്ലാം കോറിന്തോസിലെ സഭയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി മക്കെദോന്യക്കാർ ഞങ്ങൾക്ക് വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയും അതിനെ പ്രതി നിങ്ങൾ വളരെയധികം മാനസാന്തരത്തിലേക്ക് കടന്നു വന്നതിൽ സന്തോഷിക്കുന്നു. ഏഴാം അധ്യായത്തിൽ പ്രത്യേകിച്ച് അവർ മാനസാന്തരപ്പെട്ടിരിക്കുന്നു, ആ മാനസാന്തരത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കോറിന്തോസിലെ സഭ സഭയിൽ നിന്ന് ഇടർച്ചയുണ്ടാകുകയും പൗലോസ് ശ്ലീഹായി തള്ളിപ്പറയുകയും ചെയ്തൊരു സഭയായി മാറിയിരുന്നു. ആ സഭ തിരിച്ചു വന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുപോലെ തന്നെ മക്കെദോന്യയിലെ സഭ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി വളരെയധികം ഞങ്ങളെ സഹായിച്ചുവെന്നും അതുപോലെ തിരിച്ചും നിങ്ങളിൽ നിന്ന് സഹായം വേണമെന്നും പൗലോസ് ശ്ലീഹ വളരെയധികം ശക്തമായി തന്നെ അവരെ ആവശ്യപ്പെടുന്നു. മറ്റൊരു കാര്യം പറയുന്നത് ഇപ്രകാരമാണ്. കോറിന്തോസിലെ സഭയെ വേദനിപ്പിച്ചുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനം എഴുതുന്നത്. തൻ്റെ പ്രസംഗങ്ങളിൽ കോറിന്തോസിലെ സഭയിലെ തെറ്റ് കണ്ടപ്പോൾ ശക്തമായി പ്രതികരിക്കുകയാണ് പൗലോസ് ശ്ലീഹ ചെയ്തത്. ഇങ്ങനെ ശക്തമായി പ്രതികരിച്ചപ്പോൾ അവർക്ക് ദുഃഖമുണ്ടായി. ആ ദുഃഖമുണ്ടായതുകൊണ്ട് അവർ തന്നെ തന്നെ തിരുത്തുകയും തിരിച്ചു വരികയും ചെയ്തു. അത് വലിയ സന്തോഷത്തിന് കാരണമായി. അപ്പോൾ തൻ്റെ എഴുത്തുകൾ നിങ്ങൾക്ക് ദുഃഖകരമാണെങ്കിലും പിന്നീട് അത് സന്തോഷത്തിന് കാരണമായി എന്നുള്ളത് കൊണ്ട് പൗലോസ് ശ്ലീഹ അതിൽ ആനന്ദിക്കുന്നു. നമ്മുടെ മക്കളെ നമ്മൾ ശിക്ഷിക്കുമ്പോൾ നമ്മൾ കാണേണ്ട മനോഭാവം ഇതായിരിക്കണം. അവരെ ശിക്ഷിക്കുമ്പോൾ, ശിക്ഷണത്തെ വളർത്തുമ്പോൾ അല്പനേരത്തേക്ക് അവരെ ദുഃഖിപ്പിക്കുമെങ്കിലും പിന്നീട് ഭാവിയിൽ അത് വലിയ സന്തോഷത്തിന് കാരണമാകും എന്നുള്ള വസ്തുത തന്നെയാണ് ഇവിടെ പൗലോസ് ശ്ലീഹ തൻ്റെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന സന്ദേശത്തിലൂടെ കാണാൻ സാധിക്കുക. ഇനി എട്ടാം അധ്യായത്തിലും ഒമ്പതാം അധ്യായത്തിലും കടന്നു ചെല്ലുമ്പോൾ താൻ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, ഓരോ വ്യക്തികളും ചെയ്യേണ്ട ദാനധർമ്മങ്ങളെക്കുറിച്ച് വ്യക്തമായി പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് സഭയെ വളർത്തുന്നതിന് വേണ്ടി മിഷൻ മേഖലകളിലേക്ക് നിങ്ങൾ സമ്പത്ത് ദാനം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള വസ്തുത പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ടാണ് കോറിന്തോസിലെ സഭയിലെ സമ്പാദ്യങ്ങൾ മറ്റു സഭയിലേക്ക് നൽകുന്നു, മറ്റു സഭയിലെ സമ്പാദ്യങ്ങൾ ഈ സഭയിലേക്ക് നൽകുന്നു. അങ്ങനെ പരസ്പരം പങ്കുവെക്കുന്ന മനോഭാവത്തെ വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. ഒമ്പതാം എട്ടാം അധ്യായത്തിൽ ഉദാരമായ ദാനത്തെപ്പറ്റി പറയുന്നു. ഒമ്പതാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ വിശുദ്ധന്മാർക്ക് ധനശേഖരണം ചെയ്യേണ്ട ആവശ്യകതയെപ്പറ്റി പറയുന്നു. ഇങ്ങനെ തീർച്ചയായും നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തിനാണ് എന്തിനാണ് ദേവാലയത്തിൽ സ്തോത്രകാഴ്ച പിരിക്കുന്നത്, എന്തിനാണ് ഇത്രയധികം പണം പള്ളി വാങ്ങുന്നതെന്നൊക്കെ പലരും കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ സഭയുടെ പൊതുവായൊരു സ്വഭാവമാണ് ദാനധർമ്മം. പ്രത്യേകിച്ച് ആദിമസഭയിലൊക്കെ നമുക്കറിയാം, തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് മുഴുവനായി അവർ അപ്പസ്തോലന്മാരെ കാൽക്കൽ അർപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ക്രൈസ്തവ വീക്ഷണമാണ്, ധനത്തോടുള്ള വീക്ഷണം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഇപ്രകാരമാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ കടന്നു വരുമ്പോൾ നിങ്ങൾ ദാനധർമ്മം ചെയ്യണം. ഈ ദാനധർമ്മം, ഈ ധനശേഖരണമാണ് മറ്റുള്ള സഭകളെ വളർത്തുന്നത് എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അത് നിങ്ങളെ അനുഗ്രഹിക്കുകയുള്ളൂ, നിങ്ങളെ ഒരിക്കലും തകർക്കുകയില്ല. നിങ്ങൾ നൽകുന്ന ദാനം ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ വിലയുള്ളതാണ്, ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്ന് പറയുക. ആ വചനം നമുക്ക് കേൾക്കാം. ഒമ്പതാം അധ്യായത്തിലെ ആറ് മുതലുള്ള തിരുവചനം. സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. വൈമനസ്സത്തോടെയോ നിർബന്ധത്തിന് കീഴടങ്ങിയോ ആകരുത്. സന്തോഷപൂർവ്വം നൽകുന്നതിനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. തുടർന്ന് പറയുകയാണ്, എഴുതപ്പെട്ടിരിക്കുന്ന പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരന് വിത്തും ഭക്ഷിക്കുവാൻ അപ്പം കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ദശാംശം നൽകുമ്പോൾ, നമുക്കുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുമ്പോൾ നമ്മെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്നുള്ള വാഗ്ദാനമാണ് പൗലോസ് ശ്ലീഹ ഈ വചനങ്ങളിലൂടെ നമ്മെ അറിയിക്കുന്നത്. അങ്ങനെ ഉദാരമായി ദാനം ചെയ്യുവാനുള്ള കഴിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.